1948 മെയ് 14-നാണ് ഇസ്രയേൽ എന്ന ജൂതരാഷ്ട്രം നിലവിൽ വന്നത്. അതിന്റെ പ്രഖ്യാപനം വന്നായിരുന്നു. 2000 വർഷങ്ങളായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഒരു ജനവിഭാഗം, കൊടിയ പീഡനങ്ങൾക്ക് ഇരകളായ ഒരു ജനത, ഹിറ്റ്ലറെ പോലുള്ള ആളുകൾ ഗ്യാസ് ചേമ്പറിലിട്ട് ലക്ഷക്കണക്കിന് ആളുകളെയൊക്കെ കൊന്ന ചരിത്രം നമുക്കറിയാം. ജൂതന്മാരെ. ആനി ഫ്രാങ്കിന്റെ ഡയറി, ആ കൊച്ചു പെൺകുട്ടിയുടെ ഡയറി, 13 വയസ്സുള്ള പെൺകുട്ടിയുടെ ഡയറി വായിക്കുന്ന ആളുകൾക്ക് ഹിറ്റ്ലർ കാണിച്ച, ജൂതന്മാരോട് കാണിച്ച ക്രൂരതയൊക്കെ മനസ്സിലാകും. അങ്ങനെ വലിയ പീഡനത്തിന് ഇരയായൊരു ജനത ബ്രിട്ടീഷ് അധീന പ്രദേശമായ പലസ്തീനിൽ സ്വന്തമായ ഒരു രാജ്യം സ്ഥാപിച്ചെടുത്തു. ഒരു ചിരകാല സ്വപ്നത്തിന്റെ പുഷ്കലതയാണ് അവിടെ സംഭവിച്ചത്. UN അതിനെ സപ്പോർട്ട് ചെയ്തു, ബ്രിട്ടന്റെ സഹായം ഉണ്ടായിരുന്നു, അമേരിക്കയുടെ സഹായം ഉണ്ടായിരുന്നു. ആ രാഷ്ട്രം അങ്ങനെ നിലവിൽ വന്നു. പക്ഷേ അതിന് ഒരു മറുവശമുണ്ട്. നൂറ്റാണ്ടുകളായി അവിടെ താമസിച്ചിരുന്ന മറ്റൊരു ജനവിഭാഗം, പലസ്തീനികൾ, ആ ജനവിഭാഗത്തിനെ അവിടെ നിന്ന് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നൂറ്റാണ്ടുകളായി ഒരു സ്ഥലത്ത് താമസിക്കുകയാണ്. ഒരു ദിവസം കൂടും കുടുക്കയുമായി അവിടുന്ന് ഒഴിഞ്ഞു പോകേണ്ടി വരിക. ചരിത്രത്തിന്റെ ഒരു വലിയ വിരോധാഭാസമാണിത്. ഒരു ജനതയ്ക്ക് രാഷ്ട്രം കിട്ടിയപ്പോൾ മറ്റൊരു ജനത, ഒരു ജനത കുടിയേറി പാർത്തപ്പോൾ മറ്റേ ജനത കുടിയിറക്കപ്പെട്ടു. ഇതൊരു വല്ലാത്ത പ്രതിഭാസമാണ്. 7,50,000 പലസ്തീനികളാണ് അന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടത്. 7.5 ലക്ഷം പലസ്തീനികളെ പലസ്തീനിൽ നിന്ന് കുടിയൊഴിപ്പിച്ചു. അങ്ങനെ ആ ഇസ്രയേലിൽ പുതിയ വിഭാഗം ആളുകളെ പ്രവേശിപ്പിച്ചത് അത് ചരിത്രമാണ്. അവരെല്ലാം ചിതറപ്പെട്ടു പോയി, സ്കാറ്റേർഡായി പോയി, ഡിസ്പ്ലേസ്ഡായി പോയി.
ചിതറപ്പെട്ടു പോയി. ഈ സംഭവത്തിന് അറബി ഭാഷയിൽ പറയുന്നത് നക്ബ എന്നാണ്. നക്ബ ഇപ്പോഴും പലസ്തീനികൾ ആണ്ടിലൊരിക്കൽ നക്ബ ആചരിക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്, സ്മരിക്കുന്നുണ്ട്. വലിയ ദുരന്തം. നക്ബ ഒരു ദുരന്തമായിരുന്നു. പലസ്തീൻകാരുടെ വിപുലമായ തോതിലുള്ള കുടിയൊഴിപ്പിക്കൽ ഒരു ദുരന്തമായിരുന്നു. അറബി ഇസ്രയേലി സംഘടനത്തിൻ്റെ വേരവിടെയാണ് കിടക്കുന്നത്. ഇത് മനസ്സിലാക്കാതാണ് നമ്മൾ സംസാരിക്കുന്നത്. അറബി ഇസ്രയേലി സംഘടനത്തിൻ്റെ അടിത്തറ കിടക്കുന്ന, അടിസ്ഥാനം കിടക്കുന്ന അവിടെയാണ്. ഒരു ജനവിഭാഗം കുടി ഇറക്കപ്പെടുന്നു, മറ്റ് ഒരു ജനവിഭാഗത്തിനെ കുടി ഏറ്റപ്പെടുന്നു. ഒരു വിഭാഗം വരുമ്പോൾ ഒരു വിഭാഗം പോകുന്നു. സ്വാഭാവികമായും സംഘടനത്തിൻ്റെ വിത്തുകൾ അവിടെ പാകിക്കഴിഞ്ഞു. അതിപ്പോഴും സജീവമായിക്കൊണ്ടിരിക്കുന്നതിൽ അതിശയമൊന്നും ആർക്കും ഉണ്ടാകേണ്ട കാര്യമില്ല. 7,50,000 ആളുകൾ അവിടെ നിന്ന് പോകുക എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത ഡിസ്പ്ലേസ്മെൻ്റ് ആയിരുന്നു. അവരവിടെ നിന്ന് പലായനം ചെയ്യുകയായിരുന്നു. രായ്ക്ക് രാമാനം പലായനം ചെയ്യുകയായിരുന്നു. പലായനം ചെയ്യാൻ നിർബന്ധിതരായി. കാരണം വലിയ ഭീകര പ്രവർത്തനങ്ങൾ ചില ജൂത ഗ്രൂപ്പുകൾ നടത്തിക്കഴിഞ്ഞു. അതിനിടയിൽ തന്നെ ഭീകര പ്രവർത്തനങ്ങൾ ഒത്തിരി നടത്തി. അവിടെ നക്ബ എന്ന ചരിത്ര സംഭവം നമ്മൾ ഞെട്ടലോട് കൂടിയാണ് കാണുന്നത്. ഭയാനകമായ ഒരു സംഭവമാണ് നക്ബ. ലോകപ്രസിദ്ധ ശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റൈൻ, എല്ലാവർക്കും അറിയാം, അദ്ദേഹം യഹൂദനായിരുന്നു. ആൽബർട്ട് ഐൻസ്റ്റീനും മറ്റു ചില ജൂത പ്രമാണിമാരും ജൂത പ്രമുഖന്മാരും ജൂത ബുദ്ധിജീവികളും അന്ന് ടൈംസ് ഓഫ് ലണ്ടനെ ഒരു കത്തെഴുതി. നക്ബ തുടങ്ങിയ ദിവസം, നക്ബയുടെ ദിവസത്തിലെ വളരെ പ്രസിദ്ധമായൊരു കത്താണ്. ആ കത്ത് ഞാനൊന്ന് വായിക്കാം. ടൈംസ് ഓഫ് ലണ്ടനല്ല, ന്യൂയോർക്ക് ടൈംസിനായിരുന്നു. ന്യൂയോർക്ക് ടൈംസിനാണ് ആ കത്ത് എഴുതിയത്. ആ കത്ത് ഇപ്രകാരമാണ്: Terrorist band attack the peaceful village of Deir Yassin, kill most of the inhabitants and kept a few of them alive to parade as captives. Albert ഐൻസ്റ്റീനും ജൂത ബുദ്ധിജീവികളും ന്യൂയോർക്ക് ടൈംസിന് എഴുതിയ കത്താണിത്, റെക്കോർഡാണ്. എന്താ അവർ പറഞ്ഞത്? വളരെ ക്രൂരമായി പോയെന്നാണ്. അവിടുത്തെ ഇൻഹാബിറ്റൻസിനൊക്കെ കൊന്നുകളഞ്ഞിരിക്കുന്നു, കുറച്ച് പേരെ ക്യാപ്റ്റീവ്സായിട്ട് പിടിച്ചു വച്ചിരിക്കുന്നു. ക്യാപ്റ്റീവ്സാണ്, ഞങ്ങൾ കൊന്നില്ല, ക്യാപ്റ്റീവ്സാണ് ഇവരെ എന്ന് കാണിക്കാൻ വേണ്ടി.
ഈ കത്തെഴുതിയത് ഒരു ചരിത്ര സംഭവമായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഭീകര ആക്രമണം എന്തിനായി കത്തെഴുതിയത്? ഈ കത്തെഴുതിൻ്റെ ഉദ്ദേശം എന്തെന്ന് ചോദിച്ചാൽ, ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? ഇതിന് നേതൃത്വം കൊടുത്ത ഒരാളുണ്ടായിരുന്നു, മെനച്ചം ബെഗിൻ. മെനച്ചം ബെഗിനെ തുറന്നു കാണിക്കാനും അപലപിക്കാനുമായിരുന്നു ഈ ആക്രമണങ്ങളൊക്കെ നേതൃത്വം കൊടുത്ത മെനച്ചം ബെഗിനെ തുറന്നു കാണിക്കാനും അപലപിക്കാനുമായിരുന്നു ഐൻസ്റ്റൈൻ ഉദ്ദേശിച്ചത്. അതിലദ്ദേഹം വിജയിക്കുകയും ചെയ്തു. ചരിത്രത്തിലെ ഒരു വിരോധാഭാസമാണിത്. ഈ മെനച്ചം ബെഗിൻ പിൽക്കാലത്തെ ഇസ്രയേൽ പ്രധാനമന്ത്രിയായെന്നുള്ളത്. കൊടും ക്രൂരതകൾക്ക് നേതൃത്വം കൊടുത്ത മെനച്ചം ബെഗിൻ പിൽക്കാലത്ത് ഇസ്രയേൽ പ്രധാനമന്ത്രിയായി. അദ്ദേഹം സ്ഥാപിച്ച പാർട്ടിയാണ് ലിക്വിഡ് പാർട്ടി. ആ ലിക്വിഡ് പാർട്ടിയാണ് ഇപ്പോൾ ഇസ്രയേൽ ഭരിക്കുന്നത്. നോക്കൂ, അതിൻ്റെ ആ കണ്ടിന്യൂറ്റി, ക്രൂരതയുടെ കണ്ടിന്യൂറ്റി വരുന്നുണ്ടോ? അത് നെതന്യാഹുവിൽ വന്ന് നിൽക്കുകയാണ്. മെനച്ചം ബിഗിൻ തുടങ്ങി വെച്ച ലിക്വിഡ് പാർട്ടിയുടെ ഇന്നത്തെ നേതാവായ നെതന്യാഹു പല ക്രൂരതകളും ലോകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നു. അത് ബിബ്ലിക്കൽ ഇസ്രയേലൊന്നുമല്ല. എന്നീ കാണുന്ന ബിബ്ലിക്കൽ ബൈബിളിൽ കാണുന്ന ഇസ്രയേലൊന്നുമല്ല. It's a different type of Israel. ഇവരുടെ മുഖമുദ്ര എന്ന് പറഞ്ഞാൽ അക്രമമാണ്, ചുറ്റുമുള്ളവർക്കെല്ലാം നാറ്റമുണ്ടാക്കലാണ്. സകല രാജ്യങ്ങൾക്കും അവർ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനെ ആക്രമിച്ചു, ഒരു കാര്യമില്ല. ഇപ്പം കണ്ടില്ലേ, ഖത്തറിലേക്ക് നീങ്ങി. ഇവർ കൈതൊടാത്ത രംഗങ്ങളില്ല, അക്രമങ്ങൾ. അങ്ങനെ ഇസ്രയേൽ ഒരു തെമ്മാടി രാഷ്ട്രം എന്ന പേര് സമ്പാദിക്കുകയാണ്. അതാണ് അതിൻ്റെ ഏറ്റവും ദൗർഭാഗ്യം. അതാണ് ഈ ആൽബർട്ട് ഐൻസ്റ്റീനെ പോലുള്ള ഉന്നതന്മാരായ ആളുകൾക്ക് ജന്മം കൊടുത്തൊരു ജനവിഭാഗം. കാൾ മാർക്സിനെ പോലുള്ള ആളുകളുടെയൊക്കെ ഒറിജിൻ പരിശോധിച്ചാൽ അവരൊക്കെ ജൂതന്മാരായിരുന്നു. വലിയ വലിയ ബുദ്ധിജീവികളൊക്കെ ജൂതന്മാരായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇവരെ അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തു തരുന്നു. ചരിത്രപരമായ കുറ്റകൃത്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചരിത്രപരമായ കുറ്റകൃത്യങ്ങൾ അത് ഈ ഗാസ ഉൾപ്പെടുന്ന പ്രദേശത്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പലസ്തീനികളെ ഇല്ലായ്മ ചെയ്യുക.
സമാനതകളില്ലാത്ത ക്രൂരതയാണ് ഗാസയിൽ അരങ്ങേറുന്നത് എന്ന് എല്ലാ പത്രങ്ങളും എല്ലാ മാധ്യമവും വിളിച്ച് ഓതുകയാണ്. സമാനതകളില്ലാത്ത ക്രൂരതകൾ എല്ലാ പത്രങ്ങളിലും അങ്ങനെ തന്നെയാണ് ന്യൂസ് വരുന്നത്. UN ഔദ്യോഗികമായി ഗാസയിൽ പട്ടിണിയും ക്ഷാമവും ഉണ്ടെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വളരെ വളരെ അപൂർവമായിട്ട് ഐക്യരാഷ്ട്രസഭ അങ്ങനെ പറയാറുള്ളൂ. UNO പറയുകയാണ് പട്ടിണിയും ദാരിദ്ര്യമുള്ള നാടാണ് ഗാസ എന്ന്. മനുഷ്യൻ പട്ടിണി കിടന്ന് യാകുകയാണ്. പട്ടിണിയും യുദ്ധവും അവിടെ മാറാതെ കഴിഞ്ഞുകൂടുന്നു. ഇസ്രയേൽ ഉപയോഗിക്കുന്നൊരു യുദ്ധതന്ത്രമാണ് പട്ടിണി. ദാരിദ്ര്യവും പട്ടിണിയും വിശപ്പും യുദ്ധതന്ത്രമായിട്ട് ഉപയോഗിക്കുകയാണ്. മരുന്നുകളില്ല, മരുന്നുകളില്ല, ഭക്ഷണമില്ല. ബാഹ്യമായ എല്ലാ സഹായങ്ങളും എത്രയോ രാഷ്ട്രങ്ങൾ സഹായിക്കാൻ റെഡിയാണ് ഗാസയിലെ ജനങ്ങളെ. പക്ഷേ ഒരു കപ്പൽ പോലും അങ്ങോട്ട് വിടില്ല. എല്ലാ സഹായങ്ങളെയും തടയുകയാണ്. ഒരു ജനത പട്ടിണി കിടന്ന് മരിക്കുകയാണ്. നിങ്ങൾ വിശ്വസിക്കുമോ? 5 ലക്ഷം ആളുകളാണ് പട്ടിണി ബാധിച്ചിരിക്കുന്നത് ഇപ്പോഴ്. 2023 മെയ്യിലാണല്ലോ ഇതിൻ്റെയൊക്കെ തുടക്കം. ഹമാസ് വടി കൊടുത്ത് അടിമേടിക്കുകയായിരുന്നു. ഒരു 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 ദിവസം ഇസ്രയേലിൽ പ്രവേശിച്ച് ആളുകളെ വെടിവെച്ച് കൊല്ലുക, പിടിച്ചുകൊണ്ട് പോവുക. 1200 പേരെയാണ് കൊന്നുകൾ ഒറ്റയടിക്ക്. അതിൻ്റെ പകയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ പറയുന്നത് എന്താ? ഞങ്ങൾ ഹമാസിനെ ഇല്ലാതാക്കും. പക്ഷേ ഫലത്തിൽ സംഭവിച്ചത് എന്താ? ഹമാസാണോ ഇല്ലാതെ? ഹമാസിൻ്റെ നേതാക്കന്മാരെയൊക്കെ ഒറ്റയ്ക്കും തറ്റയ്ക്കും ഒക്കെ വല്ലപ്പോഴും ഒക്കെ കൊല്ലുന്നുണ്ട്. ഇന്നലെയും കൊന്നു. പക്ഷെ കൊന്നിരിക്കുന്നത് ആരെയാണ്? സിവിലിയൻസിനെയാണ്. 63,000 ആളുകൾ കൊല്ലപ്പെട്ടു. അത് മുഴുവൻ സിവിലിയൻസാണ്. ഒന്നാലോചിച്ചേ, 18,000 കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. കുഞ്ഞുങ്ങളെ കൊല്ലുക. 18,000 കുട്ടികളെ കൊന്നു. 90% സ്കൂളുകൾ നശിപ്പിക്കപ്പെട്ടു. 40% ഹോസ്പിറ്റലുകൾക്ക് കേടുപാട് വരുത്തി. എന്നാലോചിച്ച്, ചുറ്റുപാടുകൾക്ക് ക്ഷതമുണ്ടാക്കുകയാണ്. പ്രകൃതിക്കും ചുറ്റുപാടുകൾക്കും ക്ഷതമുണ്ടാക്കുന്നു. ഇനിയും വരാൻ പോകുന്ന തലമുറയെ ഇല്ലായ്മ ചെയ്യുന്നു, നശിപ്പിക്കുന്നു. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, യാതൊരു സമാനതകളുമില്ലാത്ത, യാതൊരു തുല്യതയുമില്ലാത്ത കുറ്റകൃത്യങ്ങളാണ് ഇന്ന് ഗാസ മുനമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. Dehumanisation of the Palestinians. അവർ മനുഷ്യരല്ലേ?
അവരെ മനുഷ്യരായിട്ട് കാണുന്നതിന് പകരം അവരെ മനുഷ്യത്വഹീനമായ പെരുമാറ്റത്തിലൂടെയും കൈകാര്യം ചെയ്യുകളിലൂടെയും ഡീഹ്യൂമനൈസ് ചെയ്യുകയാണ്. ഗാസയെ വളഞ്ഞു പിടിക്കാനുള്ള ശ്രമമാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഓർത്തു പോവുകയാണ് ഷേക്സ്പിയറിൻ്റെ ചില ലൈൻസ്. മാക്ബത്തിനെ കൊല ചെയ്ത് കഴിഞ്ഞപ്പോൾ, മാക്ബത്തിനെ കിങ് ഡങ്കനെ കൊല ചെയ്ത് കഴിഞ്ഞപ്പോൾ മക്ഡഫ് എന്ന കഥാപാത്രം പറഞ്ഞ ചില വേർഡ്സ് ഞാൻ ഓർത്തു പോവുകയാണ്. ഞാൻ വായിക്കാം ഒരു 2, 3, 4 lines. Oh horror, horror, tongue nor heart cannot conceive nor name thee. മരിച്ചു കിടക്കുന്ന ഡങ്കൻ്റെ ബോഡി കണ്ടോണ്ട് മക്ബത്ത് ചെയ്ത ക്രൂരതയെക്കുറിച്ച് ഷേക്സ്പിയർ സംസാരിക്കുകയാണ്. ഹൊറർ, ഹൊറർ, ഭയാനകത, ഭയാനകത. Tongue nor heart cannot conceive, നാക്കുകൊണ്ട് ഹൃദയം കൊണ്ട് മനസ്സിലാക്കാനോ സംസാരിക്കാനോ പറ്റില്ല ഈ ക്രൂരത. പ്രകടിപ്പിക്കാൻ കഴിയാനാവാത്ത ക്രൂരത, പറഞ്ഞറിയിക്കാനാവാത്ത ക്രൂരത, വാക്കുകൾക്കപ്പുറം. നോർ നെയിം the, ഇതിനൊന്നും പേര് കൊടുക്കാൻ കഴിയത്തില്ല. തൊട്ട് താഴെ ഷേക്സ്പിയർ എഴുതുന്നുണ്ട്, confusion has made his masterpiece. ഇന്ന് സ്ഥിതി അതാ, ആകെ അരാജകത്വമായി കഴിഞ്ഞു. അരാജകത്വം സൃഷ്ടിക്കുകയാണ് ഒരു ജനതയെ ഇല്ലായ്മ ചെയ്യുവാൻ. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? അന്തർദേശീയ മനസാക്ഷി ഉണരണം. അന്തർദേശീയ മനസാക്ഷി ഉണരണം. അവിടെ രക്ഷാപ്രവർത്തനങ്ങളുണ്ടാകണം. അവിടെ സമാധാനം സ്ഥാപിക്കണം. അവിടെ ഇരുകൂട്ടർക്കും ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കണം. അത് UNOയ്ക്ക് അത് കഴിയുന്നില്ലെങ്കിൽ മറ്റ് രാഷ്ട്രങ്ങൾ അതിന് ചുമതല ഏറ്റെടുക്കണം. സമാധാനത്തിന് പകരം വെക്കുവാൻ മറ്റൊന്നുമില്ല. യുദ്ധങ്ങൾ കൊണ്ട് ഒരു പ്രശ്നവും അവസാനിപ്പിച്ചിട്ടില്ല. നിങ്ങൾ നോക്കൂ, ഏതെങ്കിലും ഒരു പ്രശ്നം യുദ്ധം കൊണ്ട് അവസാനിപ്പിച്ചിട്ടുണ്ടോ? ഒന്നും രണ്ടും ലോക മഹായുദ്ധങ്ങൾ എങ്ങനെ അവസാനിച്ചത്? ട്രീറ്റി, ഉടമ്പടിയിലൂടെയാണ്. അപ്പോൾ സമാധാനമാണ് അന്തിമ വിശകലനത്തിൽ മനുഷ്യനെ സെൻസിബിളാക്കുന്നത്. അതുകൊണ്ട് സമാധാനത്തിൻ്റെ പാതയിലേക്ക് ലോകം നീങ്ങട്ടെ. അതിനായി എല്ലാവരുടെയും ശ്രമങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രമാണ് ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എനിക്ക് സംസാരിക്കാനുള്ളത്.